വൈസ്മെൻ ഡിസ്ട്രിക്ട് ആറിന്റെ ഗവർണറായി ടോമി തോമസ് ചുമതലയേൽക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sree Sankaracharya Cherupuzha.
Y's Men International West India Region District ആറിന്റെ പതിനഞ്ചാമത് ഡിസ്ട്രിക്ട് കോൺഫറൻസും പുതിയ ഡിസ്ട്രിക്ട് ഗവർണർ വൈസ്മെൻ ടോമി തോമസിന്റെ സ്ഥാനാരോഹണവും cherupuzha ലയൺസ് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എട്ടിന് ഞായറാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ district governor wise woman Sheena Johnny അധ്യക്ഷത വഹിക്കും. വൈസ്മെൻ മുൻ ഇന്റർനാഷണൽ ട്രഷറർ ടി എം ജോസ് ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ regional director Y's Men P S Francis പുതിയ ഡിസ്ട്രിക്ട് ഗവർണറുടെ സ്ഥാനാരോഹണവും നിർവഹിക്കും.
ലോകവ്യാപകമായ വൈ എം സി എ പ്രസ്ഥാനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വൈസ്മെൻ ഇന്റർനാഷണൽ നൂറ്റിനാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ആ വൈസ്മെൻ ഇന്റർനാഷണലിൻ്റെ വെസ്റ്റ് ഇന്ത്യ റീജിയൻ ഡിസ്ട്രിക്ട് സിക്സിൻ്റെ പതിനഞ്ചാമത് വാർഷിക കൺവെൻഷൻ, ഡിസ്ട്രിക്ട് കോൺഫറൻസും അതുപോലെ പുതിയ ഡിസ്ട്രിക്ട് ഗവർണറുടെ സ്ഥാനാരോഹണവുമാണ് ഈ ഞായറാഴ്ച ആ, എട്ടാം തീയതി ലയൺസ് ഹാളിൽ വെച്ച്, cherupuzha ലയൺസ് ഹാളിൽ വെച്ച് നടക്കുന്നത്. അതിൻ്റെ വിജയത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. ലോകവ്യാപകമായി വൈ എം സി എ പ്രസ്ഥാനമുണ്ട്. എൺപതോളം രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് വൈസ്മെൻ. ആ വൈസ്മെൻ്റെ ഘടകങ്ങൾ ആയിട്ടാണ്, ഓരോ യൂണിറ്റുകളായിട്ടാണ് ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നത്. ക്ലബ്ബുകളുടെ കൂട്ടായ്മയാണ് ഡിസ്ട്രിക്ട്. അങ്ങനെയുള്ള വെസ്റ്റ് ഇന്ത്യ റീജിയനിലെ ഡിസ്ട്രിക്റ്റുകളുടെ ഗണത്തിൽപ്പെടുന്ന ആറാം ഡിസ്ട്രിക്ട് സിക്സിൻ്റെ ഗവർണറായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കാക്കഞ്ചാൽ വൈസ്മെൻസ് ക്ലബിൻ്റെ മെമ്പർ വൈസ്മാൻ ടോമി തോമസ് അധികാരമേൽക്കുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച ലയൺസ് ഹാളിൽ വെച്ച് നടക്കുന്ന മീറ്റിങ്ങിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ regional director Y's Men P S Francis അദ്ദേഹത്തെ ഇൻഡക്റ്റ് ചെയ്ത് ഇൻസ്റ്റാളേഷൻ സെറമണി നിർവഹിക്കും. അത് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ വൈസ്മെൻ പ്രസ്ഥാനത്തിൻ്റെ ഇന്റർനാഷണൽ ട്രഷറർ, മുൻ international treasurer Y's Men T M ജോസാണ്. അതുപോലെ അന്ന് നമ്മൾ ഇവിടെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ മികവ് കാണിച്ച പ്രവർത്തനങ്ങൾ നടത്തിയ വിവിധ വ്യക്തികളെ നമ്മൾ ആദരിക്കുന്നുണ്ട്.
ഈ പ്രവർത്തനങ്ങളുടെ തുടക്കവും അതോടൊപ്പം ഈ വർഷത്തെ ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ പ്രധാനമായ ഉദ്ദേശം എന്ന് പറയുന്നത് ട്രാഫിക് അവയർനെസ്, അതേപോലെ തന്നെ ലഹരി വിമുക്തതയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എന്നുള്ള കാര്യങ്ങളായിരിക്കും ഏറ്റവും പ്രധാനമായിട്ട് ഈ വർഷം ഡിസ്ട്രിക്ട് ഗവർണർ എന്നുള്ള നിലയിലും അതേപോലെ തന്നെ ഞങ്ങളുടെ ടീം എന്നുള്ള നിലയിലും ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇതോടനുബന്ധിച്ച് ഉള്ള എല്ലാ പരിപാടികളും വളരെ ഭംഗിയായിട്ട് തന്നെ തീർക്കുവാൻ.
സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രമുഖ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ തളിപ്പറമ്പ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പി സുധാകരൻ ആദരിക്കും. ഡിസ്ട്രിക്ട് ഡയറക്ടറിയുടെ പ്രകാശനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ regional director Y's Men K M ഷാജിയും community service പ്രൊജക്ടറുകളുടെ ഉദ്ഘാടനം regional director elect Y's Men Mathew വട്ടോത്തും നിർവഹിക്കും. വൈസ്മെൻ പ്രസ്ഥാനത്തിലെ പ്രമുഖ നേതാക്കളായ മുൻ regional director Johnson C Padinjath, George Karimadom, Mathew Joseph, M C Benny, district അഞ്ച് ഗവർണർ ടാജി ടോം, ഡിസ്ട്രിക്ട് ആറ് governor Sabu Kuriakose, district treasurer Reji Plakkat, M A Joby തുടങ്ങിയവർ പ്രസംഗിക്കും.
ക്ലബ്ബുകളെ അപേക്ഷിച്ച് പറയുമ്പോൾ കുടുംബത്തോടൊപ്പം പ്രവർ കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് വൈസ്മെൻ പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ കുടുംബ കുടുംബങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി വരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രവർത്തനങ്ങളും വൈസ്മെൻ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. വിവിധ ട്രെയിനിങ്ങുകൾ, യൂത്തിനുള്ള ട്രെയിനിങ്ങുകൾ നടത്തുന്നുണ്ട്. അതുപോലെ വൈസ്മെനക്സിന് വൈസ്മെനക്സ് എന്ന് പറയുന്നത് ഞങ്ങളുടെ വനിതാ വിഭാഗത്തെയാണ് പറയുന്നത്. അതുപോലെ പുരുഷ വിഭാഗമായ വൈസ്മെന് വേണ്ടിയിട്ടുള്ള ഒക്കെ ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ cherupuzha പ്രദേശത്ത് ഏറെ സാമൂഹിക സാമൂഹിക സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന കാക്കിഞ്ചൽ ക്ലബിന് പുറമെ വേറെ cherupuzha ഏരിയയിൽ തന്നെ വൈസ്മെൻ പ്രസ്ഥാനങ്ങളുണ്ട്. അതിലൊക്കെ അറിയപ്പെടുന്ന ഈ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിത്വമാണ്.
ഉണ്ട്. പക്ഷേ ഒരു എങ്ങനെയാണ് കൃത്യമായിട്ട് വാഹനങ്ങൾ റോഡിൽ ഓടിക്കേണ്ടത് എന്ന് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന പുതിയ ഹൈവേ എല്ലാം വന്നു കഴിയുമ്പോൾ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത, അത് എങ്ങനെയാണ് ഈ പുതിയ വാഹനം കൃത്യമായ രീതിയിൽ ഓടിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയൊരു ട്രാഫിക് അവയർനെസ് അതെല്ലാ മേഖലയിലും കൊടുക്കണം. അത് ഈ ഡിസ്ട്രിക്റ്റിലെ എല്ലാ ഭാഗത്തും അതിന് വേണ്ട സെമിനാറുകളും അതേപോലെ തന്നെ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യണമെന്ന് വളരെയധികം ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ഇടയിൽ ഇപ്പോൾ വളർന്നു വരുന്ന യുവാക്കളുടെ ഇടയിലും കുട്ടികളുടെ ഇടയിലും ഏറ്റവും വ്യാപകമായിട്ട് വരുന്ന ഒന്നാണ് മയക്കുമരുന്നിൻ്റെ വളരെ കൂടിയ ഉപയോഗം. മുൻകാലങ്ങളിലേക്കാളും വളരെ കൂടിയൊരു ഉപയോഗവും അത് നമ്മുടെ യുവാക്കളെ അല്ലെ യുവതലമുറയെ വഴിതെറ്റിക്കുന്ന ഈ ഒരു പ്രശ്നം, ഈ ഒരു ആ ഒരു പ്രശ്നം, അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനുള്ള, അല്ലെങ്കിൽ ആ കുട്ടികളെ അതേപോലെ തന്നെ യുവാക്കളെ ബോധവൽക്കരിക്കാനുള്ള നടപടിയും അതോടൊപ്പം തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ, ചികിത്സാ സഹായം, മറ്റ് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും വരും വർഷം ഏറ്റവും കൂടുതലായിട്ട് പ്രാധാന്യം കൊടുത്ത്.
പ്രോഗ്രാം ഡയറക്ടർ സനിൽ മാമ്പള്ളി ചടങ്ങിന് സ്വാഗതവും ഡിസ്ട്രിക്ട് സെക്രട്ടറി വൈസ്മെൻ സിജു പനച്ചിക്കൽ ചടങ്ങിന് നന്ദിയും പറയും. വിവിധ കലാപരിപാടികളും നടക്കും. പത്രസമ്മേളനത്തിൽ ടോമി പുഞ്ചക്കുന്നിൽ, സനൽ മാമ്പള്ളി, ടോമി തോമസ്, പ്രിജേഷ് സെബാസ്റ്റ്യൻ, സിജു പനച്ചിക്കൽ എന്നിവർ പങ്കെടുത്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.